ശ്രീ രഞ്ജിത്ത്, ഞാൻ മറുപടി പറയട്ടെ.
ആ പറയൂ പറയൂ.
രാഹുൽ മാങ്കൂട്ടത്തിന് മാത്രമാണ് ബന്ധമെന്ന് ധ്വനിപ്പിക്കുകയും രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്ത് ധാർമ്മികമായ എന്തോ തെറ്റുണ്ടെന്ന് ധ്വനിപ്പിക്കുകയും ചെയ്യുമ്പോ ഈ പെൺകുട്ടിക്ക് അറിയില്ലേ അവൾ വേറൊരാളുടെ ഭാര്യയാണെന്ന്? ഈ പെൺകുട്ടിക്ക് ആ കാര്യത്തിൽ തെറ്റില്ലേ? രാഹുൽ മാങ്കൂട്ടത്തിൽ ആ കാര്യത്തിൽ തെറ്റുകാരനാണെങ്കിൽ ഈ പെൺകുട്ടിയും തെറ്റുകാരിയല്ലേ? ഈ പെൺകുട്ടിക്ക് മാത്രം എങ്ങനെയാ തെറ്റില്ലാതാകുന്നത്?
അതിന്റെ മാനസിക വ്യഥ മൊത്തം ആ പെൺകുട്ടി അനുഭവിച്ചെന്നേ.
രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ പെൺകുട്ടി വേറൊരാളുടെ ഭാര്യയാണെന്ന് അറിയാം സാർ. മറുപടി പറയട്ടെ സാർ.
ആ പറയൂ
രാഹുൽ, ഇത് എന്തുകൊണ്ടാണ് മീഡിയ അല്ല, ഇനി ഒരു കാര്യം കൂടെ സാധാരണ പ്രേക്ഷകർ മനസ്സിലാക്കേണ്ടത്, ഇത് മീഡിയക്കാർ നിങ്ങളെ കേൾക്കാൻ അനുവദിക്കാതിരിക്കുന്നതിന്റെ കാര്യം. അങ്ങനെ ആകുമ്പോൾ ആ പെൺകുട്ടിയുടെ ഭാഗത്തും എന്തോ തെറ്റുണ്ടെന്ന് നാട്ടുകാർക്ക് മനസ്സിലാകും. അത് കേൾപ്പിക്കാതിരിക്കാൻ വേണ്ടിയാണ് ആ പെൺകുട്ടിയുടെ കാര്യം പറയുമ്പോൾ ഇവർ ഒന്നെങ്കിൽ ബഹളം വെക്കുന്നതോ അല്ലെങ്കിൽ ശ്രദ്ധ മാറ്റുന്നതോ.
പറയൂ രാഹുൽ പറ.
എനിക്കൊരു മുപ്പത് സെക്കൻഡ് തന്നാൽ മതി, സാധാരണക്കാർ കേൾക്കാനാണ്.
ആ പറഞ്ഞു. ആ
ഒന്ന്, ഈ പെൺകുട്ടി മാരീഡ് ആയിരുന്നു എന്ന കാര്യത്തിൽ ഇന്ന് ആർക്കും തർക്കമില്ല. ഈ പെൺകുട്ടി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കല്യാണം കഴിച്ചൊരു കുട്ടിയാണ്. ആ കല്യാണം കഴിച്ച കുട്ടി ഹസ്ബൻഡുമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കാം. അതിനുശേഷം രാഹുൽ മാങ്കൂട്ടത്തിലിനെ അങ്ങോട്ട് ഫേസ്ബുക്കിലൂടെ ബന്ധപ്പെടുന്നു, ഒരു സൗഹൃദം സ്ഥാപിക്കുന്നു. അതിനുശേഷം തന്റെ കല്യാണത്തിലെ കാര്യങ്ങൾ പറയുന്നു. തീർച്ചയായിട്ടും ഇതിനിടയ്ക്ക് അറിഞ്ഞു കാണും. അതിനുശേഷം അവർ തമ്മിൽ ശാരീരിക ബന്ധം ഉണ്ടാകുന്നു. അങ്ങനെ മറ്റൊരാളുടെ ഭാര്യയുമായി രാഹുൽ മാങ്കൂട്ടത്തിൽ ബന്ധപ്പെട്ട തെറ്റാണെങ്കിൽ ആ തെറ്റ് ഈ പെൺകുട്ടിക്കും ബാധകമല്ലേ സാർ? മറ്റൊരാളുടെ ഭാര്യയാണെന്ന് ഈ പെൺകുട്ടിക്ക് തിരിച്ചറിയില്ലായിരുന്നോ? എന്നിട്ട് ആ പെൺകുട്ടി ഇപ്പൊ പറയുന്നത് എന്താ?
രാഹുലെ, ആരാണ് ഈ രാഹുൽ മാങ്കൂട്ടം? അതുകൂടെ പറയുന്നേ.
റേപ്പ് ചെയ്തു എന്ന്. ഇപ്പോഴാ പെൺകുട്ടി പറയുന്നത് എന്താ? റേപ്പ് ചെയ്തു എന്ന്.
രാഹുൽ മാങ്കു രാഹുൽ
മാർച്ചിൽ ഇവർ പ്ലാൻ ചെയ്ത് കുട്ടി ഉണ്ടാക്കാൻ തീരുമാനിച്ചതിന് ശേഷം, മാർച്ചിൽ പ്ലാൻ ചെയ്ത് നമുക്ക് ബന്ധത്തിൽ ഏർപ്പെടാം, പിൽസ് വേണ്ട എന്നൊക്കെ തീരുമാനിച്ചതിന് ശേഷം ഈ പെൺകുട്ടിയെ മാർച്ചിൽ റേപ്പ് ചെയ്തു എന്ന്. ഇതെന്താ വെള്ളടിക്കപ്പെടണോ? ഇത് വെള്ളടിക്കപ്പെടണോ?
രാഹുലേ അതായിക്കോട്ടെ.
കൺസെന്റോടുകൂടി രാഹുൽ മാങ്കൂട്ടത്തിൽ ബന്ധം ഉണ്ടാക്കിയതിനു ശേഷം അത് റേപ്പ് എന്ന് പറയുന്നത്
രാഹുൽ രാഹുലെ ആരാണ് ഈ രാഹുൽ മാങ്കൂട്ടം? രാഹുൽ മാങ്കൂട്ടം ആരാണ് ഈ രാഹുൽ മാങ്കൂട്ടം എന്നും കൂടെ പറയുന്നേ.
നാട്ടുകാരത് കേൾക്കണം. നിങ്ങളെല്ലാം നിങ്ങളെല്ലാം കേൾക്കേണ്ട കാര്യം, ഈ പെൺകുട്ടി പുറത്തുവിട്ട ചാറ്റാണ് മാർച്ചിൽ ബന്ധം ഉണ്ടാവുന്നു എന്ന്.
ആ
മാർച്ചിൽ കുട്ടിക്ക് വേണ്ടി ട്രൈ ചെയ്യാന്ന്. കുട്ടിക്ക് വേണ്ടി ട്രൈ ചെയ്യുന്നത് റേപ്പിലൂടെയാണോ? കുട്ടിക്ക് ഉണ്ടാക്കാൻ വേണ്ടി പീഡിപ്പിച്ചതാണോ? പറയുന്ന കള്ളങ്ങൾക്കൊരു പരിധി വേണ്ടേ? രണ്ട്, ഈ നഗ്നചിത്രം എടുത്ത രാഹുൽ മാങ്കൂട്ടത്തിലെ കുട്ടിയാണോ ഇവള് പറക്കാൻ ഉദ്ദേശിച്ചത്? നഗ്നചിത്രം എടുത്ത് തന്നെ പീഡിപ്പിച്ച് തന്നെ പേടിപ്പിച്ച് റേപ്പ് ചെയ്ത രാഹുൽ മാങ്കൂട്ടത്തിന്റെ കുട്ടിയെ വേണോന്നാണോ പറഞ്ഞിരുന്നത്?
അതൊക്കെ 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 പിന്നീടാണ്.
രാഹുലിനെ കൊടുക്കാൻ പച്ച കള്ളങ്ങൾ പറയുന്നതിന് നമ്മൾ മാധ്യമങ്ങൾ എരുതിയിൽ എണ്ണ ഒഴിച്ചിട്ട് കൊടുക്കരുത്. ആ പെൺകുട്ടി പറയുന്ന നറേറ്റീവ് പച്ച കള്ളമാണ്,
ഒരു നിമിഷം രാഹുലെ, പച്ചക്കള്ളൻ
ശരി രാഹുൽ ഒന്ന് ഹസ്കർ
പച്ച
ഇപ്പോ
പറഞ്ഞോട്ടെ.
കള്ളമാണ് ആ കുട്ടി
ബെയിൽ
രാഹുൽ ദയവായി
പറയുന്ന നറേറ്റീവ്.
ആപ്ലിക്കേഷനിൽ
ഹസ്കർ ഹസ്കർ പറയട്ടെ.
ഇല്ലെങ്കിൽ മാർച്ചിൽ, ഇല്ലെങ്കിൽ ഒറ്റ ഒറ്റ ചോദ്യമുള്ളൂ, ഹസ്കർ സാറിന് ഉത്തരം പറയാം.
അതൊന്ന്
ആ.
മാർച്ചിൽ ഇവർ കുട്ടികളെ പ്ലാൻ ചെയ്തിരുന്നില്ലേ ഹസ്കർ സാർ? പിന്നെ മാർച്ചിൽ ബന്ധപ്പെട്ടതിനെ റേപ്പെന്നാണോ നിയമപരമായി വിളിക്കുന്നത്? ഹസ്കർ സാർ പറഞ്ഞേ, ഇവര് മാർച്ചിൽ കുട്ടികളെ ഉണ്ടാക്കാൻ തീരുമാനിച്ചില്ലേ?
ഒന്ന് ഞാൻ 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 അല്ല ഞാൻ അതിലെ
അതിനുശേഷം അതിനുശേഷം ബന്ധപ്പെട്ടാൽ ആ ബന്ധത്തെ റേപ്പെന്നാണോ വിളിക്കുന്നത്?